അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ ഉസ്താദുമാരെ, സദസ്സിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നേതാക്കൾ, പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, അതുപോലെ samastha കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾക്ക് ജീവൻ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സിനെ അവൻ പൊരുത്തപ്പെട്ട ഒരു സദസ്സായി കബൂൽ ചെയ്യുമാറാവട്ടെ. പണ്ഡിതന്മാർ അവരാണ് ഈ ലോകത്തിൻ്റെ ശക്തി. പാണ്ഡിത്യമെന്ന് പറഞ്ഞാൽ എല്ലാ അറിവുമാണ്. എല്ലാ അറിവുമാണെങ്കിലും അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതം, ആ അറിവാണ് ഏറ്റവും വലിയ അറിവ്. അതോടുകൂടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മഹ്ലൂക്കിനെ സംബന്ധിച്ചുള്ള അറിവുകളാണ്. ഏതറിവാണെങ്കിലും അള്ളാഹു പടച്ചതിനെ സംബന്ധിച്ചുള്ള അറിവേ ഉള്ളൂ. ആ അറിവുകളൊക്കെ വളരെ ആവശ്യമാണ്. അതൊക്കെ നിലനിർത്തുന്നത് അറിവിൽ കൂടെ അതിൻ്റെയൊക്കെ സൃഷ്ടാവും അതിൻ്റെ ഉപജ്ഞാതാവും ആരാണെന്നതിലേക്ക് നമ്മൾ എത്തിച്ചേരലാണ്. അറിവുണ്ടായിക്കഴിഞ്ഞാൽ അഹങ്കരിക്കലല്ല, വിനയമാണ്. അള്ളാഹുവിനെ ശുക്ർ ചെയ്യലാണ് വേണ്ടത്. ആ ആദരവ് എന്ന് പറയുന്ന ഒരു സംഗതി അതും വളരെ വിലപ്പെട്ടതാണ്, ഈമാനിൻ്റെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി ലോകത്തെ പഠിപ്പിച്ചത് ആദരവാണ്. നമ്മളൊക്കെ സാധാരണ മനസ്സിലാക്കിയ ചരിത്രം തന്നെയാണ്. ആദം നബിയെ പടച്ചു. ആദം നബിയെ പടച്ച് അള്ളാഹു തആല ആദം നബിക്ക് കൊടുത്തത് ഭക്ഷണമോ തേനോ സംസം വെള്ളമോ ഒന്നുമല്ല, ഇൽമിനെ കൊടുത്തു എന്നാണ് പറഞ്ഞത്. വഅല്ലമ ആദമൽ അസ്മാ കുല്ലഹ എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആദമിന് ആദ്യമായിട്ട് കൊടുത്തത് ഇൽമാണ്, അറിവാണ്. ഈ ലോകത്തേക്ക് വരുന്ന ഈ മനുഷ്യവർഗത്തിന് ഉണ്ടാവേണ്ട സംഗതി അതായത് കൊണ്ടാണ് ആദ്യമായിട്ട് ഇൽമ കൊടുത്തത്. ഇൽമ കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. ആലിം അതായത് ഉസ്താദ്, ശിഷ്യന്മാർ, ഉസ്താദിൻ്റെ കൽപ്പന, ശിഷ്യന്മാരുടെ അനുസരണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതും കാര്യങ്ങളൊക്കെ അവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ആദ്യമായി ഇൽമ പഠിപ്പിച്ചു, പരീക്ഷ നടത്തി. പരീക്ഷ നടത്തി അവിടെ ഉണ്ടായിരുന്നത് ആദമിൻ്റെ പുറമെ മലായിക്കത്തായിരുന്നു, ഇബിലീസും കൂട്ടത്തിലുണ്ടായിരുന്നു. ആദം നബിക്ക് പഠിപ്പിച്ച ഇൽമിനെ സംബന്ധിച്ചിടത്തോളം മലായിക്കത്തിൻ്റെ ഇടയ്ക്ക് ചോദ്യം ഇട്ടു, ചോദ്യപേപ്പർ കൊടുത്തു.
ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. ഉത്തരം കൃത്യമായി പറഞ്ഞത് ആദമാണ്. ആദം അലൈഹിസ്സലാം ഉത്തരം പറഞ്ഞപ്പോൾ ആദം മറ്റുള്ളവരുടെ ഉസ്താദായി. ലോകത്തിന് പഠിപ്പിക്കുന്ന ഒരു മാതൃകയാണ്. തുടക്കതാണല്ലോ. നമ്മൾ ഗൗരവത്തോട് ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഈ മനുഷ്യനെ, ആദ്യത്തെ മനുഷ്യനെ പഠിച്ചപ്പോൾ അള്ളാഹു ചെയ്ത ഒരു പ്രക്രിയ അതാണ്. ആദം ഉസ്താദായി, മറ്റുള്ളവർ ശിഷ്യന്മാരായി. അപ്പോൾ ആദം ഉസ്താദിനെ ബഹുമാനിക്കണമെന്നാണ് ലോകത്തിൻ്റെ മുമ്പിൽ ആദ്യത്തെ പാഠം. വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലി ആദം, ഉസ്താദ് ആദമിനെ സുജൂദ് ചെയ്യണമെന്ന് കൽപ്പിച്ചു. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ അള്ളാഹുവിന് സമർപ്പിക്കുന്ന സംഗതിയാണ് സുജൂദ്. അതിനേക്കാൾ അപ്പുറം ഒരു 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 സമർപ്പണം വേറെയില്ല. അക്രമമായ കുൽ അബ്ദു ഇലല്ലാഹി വസാജിദ് എന്നാണ്. അള്ളാഹുവിലേക്ക് ഏറ്റവും മനുഷ്യൻ അടുക്കുന്നത് സുജൂദ് ചെയ്യുന്ന സമയത്താണ്. ആ സുജൂദ് ചെയ്യാനാണ് കൽപ്പിച്ചത്. സുജൂദിന് പല അർത്ഥങ്ങളൊക്കെ പറയാറുണ്ടെങ്കിലും വന്ദനം തന്നെയാണ്, വന്ദിക്കാൻ, ബഹുമാനിക്കാൻ. എന്തുകൊണ്ട്? അദ്ദേഹം ഉസ്താദാണ്, ഇൽമുള്ള ആളാണ്. ലോകത്തിൻ്റെ മുമ്പിൽ ആദ്യം കൊടുത്ത പാടതാണ് ഇൽമ്. ഇൽമുള്ളവനെ ബഹുമാനിക്കണം, ഉസ്താദിനെ ബഹുമാനിക്കണം എന്നാ. എല്ലാവരും സുജൂദ് ചെയ്തു. ഫസജദൽ മലായികത്തു കുല്ലുഹും അജ്മഊൻ ഇല്ലാ ഇബ്ലീസ്. എല്ലാവരും സുജൂദ് ചെയ്തു, ഒരാൾ സുജൂദ് ചെയ്തില്ല. ഇബ്ലീസ് ഒഴികെ എന്ന് പറഞ്ഞു. മാമനാക്കല്ലാത്ത എന്തേ ഞാൻ കൽപ്പിച്ചിട്ട് സുജൂദ് ചെയ്യാമെന്ന് അള്ളാഹു തആല ചോദിച്ചു. അവിടെ അഹങ്കാരത്തിന് മറുപടിയാണ്. ഞാൻ തീയാൽ സൃഷ്ടിക്കപ്പെട്ടവനും മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ അധമനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സൃഷ്ടിപ്പിൽ എൻ്റെ തറവാട് നോക്കുമ്പോൾ വളരെ ഞാൻ മഹമയാണ്, അതാണ് എൻ്റെ തറവാടാണ് വലുത്. ഒരു വലിയ തറവാട്ടുകാരനായ ഞാൻ എന്താക്കൂല, നിന്ദ്യനായ അല്ലെങ്കിൽ താഴ്ന്ന ആൾക്ക് ഞാൻ സുജൂദ് ചെയ്യേണ്ടതില്ല എന്നായിരുന്നു കൽപ്പന, മറുപടി. ആ മറുപടി വളരെ ധിക്കാരത്തിൻ്റെ മറുപടിയാണ്. നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സയ്യിദുൽ ഉലമ അവർ വരികയാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഞാൻ വേഗം നിർത്താം രണ്ട് വാക്ക് കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ലോകത്ത് പഠിപ്പിച്ചത് ഉസ്താദിനെയും ഇൽമിൻ്റെ ആൾക്കാരെയും ബഹുമാനിക്കണം എന്നുള്ളതാണ് നമുക്ക് അറിയാം. അവിടെ തന്നെ രണ്ട് വഴി ഉണ്ടായിട്ടുണ്ട്. ആദരവിൻ്റെയും അനാദരവിൻ്റെയും വഴികൾ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. ഒന്ന് ഇബ്ലീസിൻ്റെ വഴി, ഒന്ന് മലായിക്കത്തിൻ്റെ വഴി. ഈ രണ്ട് വഴി ഇത് തന്നെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ അള്ളാഹു തആല നൽകിയിരിക്കുന്ന രണ്ട് വഴികൾ.
ആ രണ്ട് വഴികളിൽ നിന്നിട്ട് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വഴി ഏതാണ് എന്നുള്ളത് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ വഴിയെ, നല്ല വഴിയെ സംബന്ധിച്ചാണ് നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത്. അള്ളാഹു താല തന്നെയാണ് ആ വഴി ഉണ്ടാക്കി തന്നത്. പല വഴികളുടെ കൂട്ടത്തിൽ വെച്ച് മനുഷ്യൻ ജീവിക്കേണ്ട വഴി ഇസ്ലാമാണ് എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ആ ഇസ്ലാമിനെ അവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച സംവിധാനമാണ് അമ്പിയാക്കൾ. മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധവാന്മാരായ ആൾക്കാരെ അള്ളാഹു താല തെരഞ്ഞെടുത്ത് സംവിധാനിച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങൾ നൽകി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നൽകിക്കൊണ്ട് അള്ളാഹു താല നിയോഗിച്ചു. അവർ പരിശുദ്ധാത്മാക്കളാണ്. അള്ളാഹു സംവിധാനിച്ച സംവിധാനമാണ്. ആ അമ്പിയാക്കന്മാരിവിടെ 1.25 ലക്ഷത്തോളം അമ്പിയാക്കന്മാർ ഇവിടെ വന്ന് പ്രബോധനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ വളർത്തിയെടുത്ത ഒരു ദീനാണിത്. ആ ദീന് ഈ വഴിയാണ്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന വഴിയാണ് വഴി. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ട വഴി. ആ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ആദം നബിയെ അനുസരിച്ച ആ വഴി, മലായിക്കത്തിൻ്റെ വഴി, ആ വഴി ഇവിടെ പ്രബോധനം ചെയ്ത് 1.25 ലക്ഷം പ്രവാചകന്മാർ, ഖാത്തിമുൻ നബിയിൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങൾ ആ പരമ്പരയിൽ അവസാനത്തെ കണ്ണി. അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ദീൻ പരിപൂർണമാക്കപ്പെട്ടു, ഇനി പ്രവാചകൻ വേണ്ട. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലി. രണ്ട് ആധാരങ്ങളും കൊടുത്തു, രേഖകൾ കൊടുത്തു, ഖുർആനും തിരുസുന്നത്തും നബിയുടെ ജീവചരിത്രം. അതും പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കൈ പിടിച്ച് നടത്താൻ അൽ ഉലമാഹു വറസത്തുൽ അംബിയ, ഇനി പ്രവാചകന്മാർക്ക് ശേഷം പ്രവാചകനില്ലാത്ത കാലഘട്ടത്തിലൊക്കെ ഈ പ്രക്രിയ നടത്താൻ അള്ളാഹു താല ഉത്തരവാദിത്തപ്പെടുത്ത ആളുകൾ അത് എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാരാണെന്ന് പറഞ്ഞേൽപ്പിച്ചു. ആ പണ്ഡിതന്മാർ ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രചരിപ്പിച്ചത് പരിശുദ്ധാത്മാക്കളായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ജീവിച്ച് ജീവിതം ഒപ്പിയെടുത്ത സഹാബാക്കളാണ്. നബിയുടെ ജീവിതം ഒപ്പിയെടുത്ത സഹാബാക്കളാണ് കേരളത്തിലടക്കമുള്ള ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പല ഭാഗങ്ങളിലും ഇസ്ലാമിനെ കൊണ്ടുവന്നത് അവരാണ്. ആ ജീവിതമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു തന്ന ഖുർആനോട് കൂടെ ജീവിച്ച് 23 കൊല്ലക്കാലത്തെ ജീവിതമാണ് ഇസ്ലാം. അത് ശരിക്കും മനസ്സിലാക്കിയ ആൾക്കാർ, പകർത്തിയ ആൾക്കാരാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ കൊണ്ടുവന്ന ദീൻ ഇവിടെ അങ്ങനെ നടന്നു പോന്നു. ആർക്കും ഒരാശയവുമില്ല, ലോകത്തെവിടെ ആശയമല്ല. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ചെയ്തു പോന്ന ഇപ്പോൾ അടക്കാലത്ത് വളരെ അടുത്ത കാലത്ത് ഒരു നൂറ്റാണ്ടോളമായി ചില അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയ ചില ആൾക്കാരൊക്കെ പൊട്ടിപ്പുറപ്പെട്ടപ്പോഴാണ് ഇവിടെ സംഘടനകളുണ്ടായത്. അല്ലെങ്കിൽ ഇസ്ലാമിന് സംഘടന ആവശ്യമില്ല. ഇസ്ലാം എന്ന് പറയുന്നത് സംഘടന, മുസ്ലിം എന്ന് പറയുന്നാൽ അത് സംഘടനയാണ് എന്നതിൽ കവിഞ്ഞൊരു സംഘടന ആവശ്യമില്ല. ആ ആവശ്യമായി വന്നത് ഇവിടെ ഫിത്തന ഉണ്ടാക്കിയവരാണ് ആദ്യമായിട്ട് സംഘടന ഉണ്ടാക്കിയത്. വഹാബികൾ വന്ന് സംഘടന ഉണ്ടാക്കി.
ആ സംഘടന ഉണ്ടാക്കിയപ്പോൾ ഈ സഹാബത്ത് നമുക്ക് പഠിപ്പിച്ച് തന്ന ദീനിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ്, അതൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ്, മദ്ഹബുകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ആ വർത്താനം വന്നപ്പോൾ നമ്മളെ പരിശുദ്ധാത്മാക്കളായ പണ്ഡിതന്മാർക്ക് അള്ളാഹു നിയോഗിച്ച അമ്പിയാക്കന്മാരുടെ അനന്തരഗാമികളെന്ന് പറഞ്ഞ ആ പണ്ഡിതന്മാർക്ക് ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടി വന്നു. അവർ സംഘടനയുണ്ടാക്കി. ആ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. മറ്റെല്ലാ സംഘടനകളെയും തട്ടിക്കളിക്കുന്നത് പോലെ തട്ടിക്കളിക്കാൻ പറ്റിയൊരു സാധനമല്ല. നേരത്തെ പറഞ്ഞ ആദം നബി മുതൽ ഇങ്ങോട്ട് തുടങ്ങി ആ പ്രവൃത്തി അള്ളാഹുവിൻ്റെ പ്രവൃത്തിയാണ്, അള്ളാഹുവിൻ്റെ നിയോഗമാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അള്ളാഹു സംവിധാനിച്ച സംവിധാനമാണ്. ആ സംവിധാനം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ അലവലാദികളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ സിറാത്ത് മുസ്തഖീം എന്ന പാത നമ്മുടെ മുമ്പിൽ തെളിയിച്ചു തരുന്ന മഹാസംഘടനയാണ്, ഉലമാക്കന്മാരുടെ സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനോട് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ചെറുപ്പത്തിലെ കുട്ടികളെ ഇസ്ലാമിൻ്റെ മടിത്തട്ടിൽ വളർത്താൻ വേണ്ടി അവിടെ നമ്മൾ മദ്രസകൾ 11,000 ചില്ലാനം മദ്രസകൾ ഇപ്പം നമ്മുടെ samastha അംഗീകരിച്ചതുണ്ട്. ചെറിയ കുട്ടികൾക്ക് നഴ്സറികളൊക്കെ തുടങ്ങിയപ്പം അവിടെയും നമ്മൾ ഇടപെട്ടു. നമ്മൾ അൽബിർ സ്കൂൾ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി. മേലോട്ട് നോക്കുമ്പം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പറ്റിയ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഈ ലോകത്ത് എങ്ങനെയൊക്കെ ആവശ്യമായി വരുന്ന ആ തുറകളിലും മേഖലകളിലൊക്കെ തന്നെ ആവശ്യമായ സംവിധാനം ദീൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, മറ്റൊന്നുമല്ല. മറ്റതിൻ്റെ വിഷയമൊന്നും അതിനില്ല, ദീൻ മാത്രമാണ്. ആ ദീൻ എന്ന് പറയുമ്പം പരിസരത്തുള്ള സംഗതികളൊക്കെ ചിന്തിച്ചുകൊണ്ടുള്ള ദീനാണ്, അതിനും അഭിപ്രായ വ്യത്യാസമില്ല. പരിസരങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ടുള്ള അതിനോട് സഹകരിച്ചു കൊണ്ട് പോകുന്ന ആ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ദീനിൻ്റെ പ്രചരണത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും നടത്തി വരുന്ന പ്രവൃത്തിയാണ് സമസ്തക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ samastha ഇവിടെ നിലനിൽക്കണം. അതിനെ ആരും പുറവേൽപ്പിക്കാൻ ശ്രമിച്ചാലും അതിനൊന്നും സംഭവിക്കില്ല. അത് സംഭവിക്കുകയും ചെയ്യരുത്. നമ്മളൊക്കെ ഈമാനുള്ളവർ അതിനു വേണ്ടിയിട്ട് യാതൊരു അപശബ്ദങ്ങളും കേട്ടുകൊണ്ട് പേക്കാതെ പരിശുദ്ധ സമസ്തയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏക ഒരു സംഘടന. ദീനെ സംബന്ധിച്ച് വളരെ കൃത്യമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന സംഘടന സമസ്തയാണ് എന്ന് ബോധത്തോടു കൂടെ എല്ലാവരും അതിനു വേണ്ടി പ്രവർത്തിക്കണം. ഈ ഒരു സാഹചര്യത്തിൽ ഒരു കാര്യം കൂടി പറയാണ്, സമസ്തയ്ക്ക് ഇന്നൊരു പത്രം കൂടെയുണ്ട്, സുപ്രഭാതം. നിഷ്പക്ഷമായി കാര്യങ്ങൾ സത്യസന്ധമായി അവതരിപ്പിക്കുന്ന ഒരു പത്രമാണ്. അതിൻ്റെ ക്യാമ്പയിൻ നടക്കുന്ന ഒരു കാലം കൂടെയാണ്. എതിർപ്പുകളൊക്കെ ഉണ്ടാവാം, പക്ഷെ അതൊന്നും കണക്കിലെടുക്കാതെ അതിൻ്റെ ഉത്ഭവവും അതിൻ്റെ ലക്ഷ്യവും ഒക്കെ പരിപാടിയൊക്കെ വളരെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിശുദ്ധ ദീനിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. പല പത്രങ്ങളും നമ്മൾ വരുത്തും, വായിക്കും. അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ മുസ്ലിം വീടുകളിൽ നമ്മുടെ പത്രം ഉണ്ടായിരിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ അവസരോചിതമായിട്ട് പറയുകയാണ്. അതുപോലെ ഇവിടെ ഇന്ന് ഉപഹാരം സമർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലയിലെ തന്നെ എടുത്തു പറയാവുന്ന ഒരു പണ്ഡിതൻ, ഒരു നല്ല ജീവിതം നയിക്കുന്ന, മാതൃകാ ജീവിതം നയിക്കുന്ന പണ്ഡിതനാണ് നമ്മുടെ ഒളവണ്ണ ഉസ്താദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്ത് ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി ഈ ദീനിന് ഞങ്ങളുടെ ജില്ലക്കും അല്ലാതെയൊക്കെ തന്നെ നേതൃത്വം നൽകാനുള്ള ശക്തിയും കഴിവും അള്ളാഹു അദ്ദേഹത്തിന് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാകണം. മറ്റുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലതുണ്ടെങ്കിലും അതൊക്കെ അതിനേക്കാളൊക്കെ വില കൽപ്പിക്കേണ്ടത് നമ്മളെ ദീനാണ്, നമ്മൾ ആഖിറത്തിൻ്റെ കാര്യമാണ് എന്ന ബോധത്തോടു കൂടെ സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.